ചിന്നക്കനാലിലെ റിസോർട്ടിന്റെ ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ ഇന്ന് തൊടുപുഴ വിജിലൻസ് ഡിവൈഎസ്പി mathew kuzhalnadan mla എയുടെ മൊഴിയെടുക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് തൊടുപുഴ വിജിലൻസ് ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസ്. രജിസ്ട്രേഷനിൽ വില കുറച്ചു കാട്ടി നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനാണ് പരാതിക്കാരൻ. വിജിലൻസ് അന്വേഷണത്തിലേക്ക് മാത്യു കുഴൽനാടനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. ചിന്നക്കനാലിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്ന പരാതി അന്വേഷിക്കാനാണ് നീക്കം. വക്കീൽ ഓഫീസ് വഴി കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന പരാതിയും വിജിലൻസിന് മുന്നിലുണ്ട്. അതേസമയം ചിന്നക്കനാലിൽ കെട്ടിടത്തിന് അനുമതി നേടിയെടുത്തതിലും ക്രമക്കേട് നടന്നുവെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. നിലവിൽ കെട്ടിടമുള്ളത് മറച്ചുവെച്ച് പുതിയ കെട്ടിടം പണിയാൻ അനുമതി അപേക്ഷ നൽകിയെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. mathew kuzhalnadan ചിന്നക്കനാലിൽ വാങ്ങിയ സ്ഥലത്തെക്കുറിച്ച് നൽകിയ കണക്കുകളിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ച് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനാണ് രംഗത്തെത്തിയത്. ആറ് കോടിയോളം രൂപ വിലമതിക്കുന്ന ഭൂമിയും ആഡംബര റിസോർട്ടും നികുതി വെട്ടിപ്പിലൂടെ സ്വന്തമാക്കിയെന്നാണ് ആരോപണം. ഏഴ് കോടി രൂപ വിലയുള്ള ഭൂമി ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപ മാത്രം കാണിച്ച് രജിസ്റ്റർ ചെയ്ത് സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ് നടത്തിയെന്ന് മോഹനൻ പറയുന്നു. കലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു സി എൻ മോഹനന്റെ വെളിപ്പെടുത്തൽ. മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി വിലയുണ്ടെന്ന് mathew kuzhalnadan തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന വസ്തുവകകളാണ് ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപയ്ക്ക് കുഴൽനാടന്റെയും കൂട്ടുകക്ഷികളുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തതെന്നും സി എൻ മോഹനൻ പറഞ്ഞു. സ്ഥലപരിശോധന പോലും നടത്താതെ ഇടുക്കി രാജകുമാരി സബ് രജിസ്ട്രാർ ഈ തുകയ്ക്ക് മാത്രമായി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ് രൂപ മുദ്രവില ചുമത്തി രജിസ്ട്രേഷൻ നടത്തിക്കൊടുത്തുവെന്നും സി എൻ മോഹനൻ പറഞ്ഞു. എന്നാൽ ഈ ആരോപണങ്ങൾ mathew kuzhalnadan തള്ളുകയായിരുന്നു. ചിന്നക്കനാലിൽ വീടും സ്ഥലവുമുണ്ട്, അതിന്റെ രേഖകളെല്ലാം തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നൽകിയിട്ടുണ്ടെന്നും mathew kuzhalnadan പറയുന്നു. News desk youtalk.